ഹേ ഗായ്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു യാത്ര പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. രാവിലെ വിളക്ക് വയ്ക്കലും വീട്ടിലെ പണികളും ഒക്കെ കഴിഞ്ഞു. ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഫുഡൊക്കെ നമ്മൾ പോകുന്ന വഴിയാണ് കഴിക്കുന്നത്. അപ്പോൾ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പുറത്ത് നേരം വെളിച്ചയായി വരുന്നേ ഉള്ളൂ. 6 മണിയാവാൻ 5 മിനിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബാഗൊക്കെ കൈ പിടിക്കുന്നുണ്ട്. ക്ലാസ്സിലേക്കാണ് പോകുന്നത്. ക്ലാസ്സിൽ നിന്നാണ് കേട്ടോ നമ്മൾ യാത്ര പോകുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ ഉണ്ടാവാറ്. അപ്പോൾ ഞാൻ യാത്ര പോകുന്നതും അതുമാതിരി ഇങ്ങനെ ലൈഫ് എൻജോയ് ചെയ്യുന്നതൊക്കെ കുറച്ച് പേർക്ക് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ യാതൊരു തരത്തിലും നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിക്കാൻ വരുന്നില്ല. നമ്മൾ ലൈഫിൽ എപ്പോഴും ഓരോ ട്രാജഡി ഉണ്ടായെന്ന് വിചാരിച്ചിട്ട് അതന്നെ ആലോചിച്ചിരുന്ന് കരയണം, വിഷമിക്കണം, ലൈഫ് ഒരിക്കലും മുന്നോട്ട് പോകരുത് എന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അതിൽ നിന്ന് എന്ത് നന്മയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. എൻ്റെ ലൈഫ് ഞാൻ പരമാവധി സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. സന്തോഷത്തോടു കൂടി ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ ആരുടെയും ലൈഫിൽ ഇടപെടാനായിട്ട് വരുന്നില്ല. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളും പെരുമാറണമെന്ന് എനിക്ക് വാശി പിടിക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. നമുക്കൊക്കെ ഒരു ജീവിതമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കാണാത്ത സ്ഥലങ്ങളും അതുമാതിരി പോവാത്ത സ്ഥലങ്ങളൊക്കെ പോവുക, കാണുക, ഇതൊന്നും ഇപ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് വരുത്തുന്നുള്ളൊരു കാര്യങ്ങളായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ പരമാവധി ഒരാളെ എന്താ പറയുക, സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുകയെന്ന് എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ഇതൊക്കെ നമുക്ക് റിക്വസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ. പിന്നെ ഓരോരുത്തരുടെ യുക്തിക്കനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടറിനനുസരിച്ചാണ് അവർ പിന്നെ നമ്മുടെ അടുത്ത് പെരുമാറുന്നത്. അങ്ങനെ നമ്മൾ യാത്ര പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രെയിനിലാണ് പോകുന്നത്. നമ്മൾ തൃശ്ശൂർ വരെ ബൈക്കിൻ്റെ മുകളിൽ പോയിട്ട് അവിടെ നിന്ന് അങ്ങനെ ട്രെയിനിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് സൈഡിൽ കൂടെ വെളിച്ചം വരുന്നുണ്ട്. ഒരു 7:30 7:45 ടൈം ആയിട്ടുണ്ടാവുള്ളൂ. അപ്പം നന്നായി വെയിലിൻ്റെ വെളിച്ചം വരുന്നുണ്ട്. അപ്പോൾ ആൾ കൈ പൊത്തി പിടിച്ചതാണ് കേട്ടോ, ക്ലിയറായിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ട്രെയിനിലുള്ള യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എല്ലാവരും പറയും ഒരുപാട് വട്ടം ട്രെയിനിൽ പോയി കഴിഞ്ഞാൽ മടുക്കും, ഭയങ്കര പാടാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറയും. പിന്നെ ഞാനത് എക്സ്പീരിയൻസ് ചെയ്താലാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ അത് ഭയങ്കര പാടാണോ എന്നൊക്കെ. കാരണം ഞാനൊരു 4-5 വട്ടം ആയിട്ടുള്ളൂ, കൂടിപ്പോൾ ഒരു 5 ഓ 6 വട്ടം ആയിട്ടുള്ളൂ അങ്ങനെ പോയിട്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്കിത് മടുത്തിട്ടില്ല, ഇതുവരെ മടുത്തിട്ടില്ല. ഇനി മടുക്കില്ലേ എന്നൊക്കെ ഉള്ള പോകെ പോകെ അറിയാൻ പറ്റും. അപ്പം നമ്മൾ ട്രെയിനിൽ നിന്നൊക്കെ ഇറങ്ങി ഫുഡ് കഴിക്കാനുള്ള സ്ഥലം അന്വേഷിച്ച് നടക്കലാണ് ഇനി അടുത്ത പരിപാടി. കാലത്തൊന്നും നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളൊരു പാക്കറ്റ് ബിസ്ക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്, ഒരു കുപ്പി വെള്ളവും. അപ്പോൾ അത് കഴിച്ചിട്ടാണ് പിന്നെ ട്രെയിനിൽ ഇരുന്നിട്ടാണ് കഴിച്ചത്. അതിനുശേഷം നമ്മളവിടെ വന്നിറങ്ങി. നമ്മൾ വന്നത് എറണാകുളത്താണ്. എറണാകുളം വന്നിറങ്ങി നമ്മളവിടുന്ന് ദോശയും ഒക്കെ കഴിച്ചു. ദോശയും കഴിച്ചു, ചായയും കഴിച്ചു. പിന്നെ നമ്മൾ മെട്രോ കയറിയിട്ടില്ല, ഞാൻ കയറിയിട്ടില്ല, ശങ്കരേട്ടൻ പോയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് മെട്രോയിൽ കയറുന്നത്. അപ്പോൾ നമ്മൾ പോകുന്നത് തൃപ്പൂണിത്തറയ്ക്കാണ്. നമ്മുടെ ഹിൽ പാലസ് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ആദ്യം മെട്രോയിൽ പോയി.
ഇതൊക്കെ നമ്മൾ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഇതൊക്കെ ആദ്യമായിട്ട് ഫീൽ ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം നമ്മളിതിലൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ സംഗതികളൊക്കെ കാണുക എന്നൊക്കെ പറയുന്നത് നമുക്ക് നമ്മുടെ ലൈഫിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സംഗതികളും സംഭവങ്ങളും തന്നെയാണ്. ഇതൊക്കെ നമ്മൾ വീട്ടിലിരുന്ന് നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. നമ്മൾ പുറത്തിറങ്ങിയിട്ട് പോയാലല്ലേ ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ പുറത്തിറങ്ങിയും പോവുകയും ഒക്കെ ചെയ്യുന്നതിന് എല്ലാവരും കുറ്റം കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണെങ്കിൽ അവരോട് ഞാൻ എന്തെന്നാ പറയുക, ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ നമ്മളിപ്പോൾ ക്ലാസ്സിൽ വെക്കേഷനായ കാരണം കൊണ്ട് ഒരു മാസം, ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു, ഇനി അടുത്ത മാസം മെയ് ഉണ്ട്. അപ്പോൾ ക്ലാസ് കുറവാണ്. കുട്ടികൾ എവിടേക്കെങ്കിലുമൊക്കെ പോകാനുണ്ട് വെച്ചെങ്കിൽ അവർക്കും വെക്കേഷൻ കിട്ടുമ്പോഴല്ലേ അവർക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോകാനുണ്ടാവുക. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഈ ഒരു മാസം ക്ലാസ് വെച്ചിട്ടില്ല. അടുത്ത മാസമാണ് എല്ലാ ക്ലാസ്സുകളും, അടുത്ത മാസം തൊട്ടിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ടൈമിലാണ് നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോകാൻ പറ്റുക. പിന്നെ മെയ് മാസത്തിൽ മഹേഷിൻ്റെ കല്യാണമാണ്, അത് കൊല്ലത്താണ്. അപ്പോൾ ഒരു 3-4 ദിവസം അങ്ങോട്ട് പോകേണ്ടി വരും. അപ്പോൾ അതൊക്കെ ആയിട്ട് നമ്മൾ ഓരോ ഓരോ കാര്യങ്ങളുകൊണ്ട് നമ്മൾ ബിസി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പോകാൻ പറ്റുന്ന സ്ഥലങ്ങൾ അല്ലെങ്കിൽ പോകാൻ പറ്റുന്ന സമയത്ത് പോയിട്ട് കാണുക, അതിലൊരു തെറ്റുണ്ടെന്നുള്ളത് എനിക്ക് തോന്നണില്ല കേട്ടോ. എന്തൊരു കാര്യത്തിനും തെറ്റ് കണ്ടുപിടിക്കാനിരിക്കുന്ന ആൾക്കാരാണെന്ന് വെച്ചെങ്കിൽ അവർക്ക് അതിനു വേണ്ടി മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ എൻ്റെ അനിയത്തിനെ ഞാൻ വിളിച്ചതാണ്. അവൾക്ക് പിന്നെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായ കാരണം കൊണ്ടാണ് അവൾക്ക് പോരാൻ പറ്റാഞ്ഞത്. അവളൊരു ദിവസം വയ്യാണ്ടായിട്ട് ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് പുതിയതായിട്ട് ജോലിക്ക് കയറിയിട്ടുള്ളവനെ ലീവ് എടുക്കണത് ശരിയല്ല. അപ്പോൾ അവളെയും കൊണ്ട് നമുക്ക് പിന്നെ പോവാമെന്ന് വിചാരിച്ച് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ അത് കാരണമാണ് കേട്ടോ പോയത്. ഇനി മഴക്കാലമൊക്കെയല്ലേ വരുന്നതും. അപ്പോൾ നമ്മൾ മെട്രോയിൽ കയറി അവിടെ ചെന്നിറങ്ങി. തൃപ്പൂണിത്തറ അല്ല കേട്ടോ ഡയറക്റ്റ് ഇറങ്ങിയത്. നമ്മൾ ഓരോരുത്തരോട് ചോദിച്ച് ചോദിച്ചിട്ടല്ലേ പോകുന്നത്. അപ്പോൾ അവർ പറഞ്ഞു തരുന്ന പ്രകാരമാണ് നമ്മൾ പോയത്. അപ്പോൾ തൃപ്പൂണിത്തറയ്ക്ക് തൊട്ട് മുന്നുള്ളൊരു സ്റ്റേഷനിൽ അങ്ങോട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അവിടെ നിന്ന് നമ്മൾ 70 രൂപ 80 രൂപ അങ്ങോട്ട്, 70 രൂപ ഓട്ടോറിക്ഷയ്ക്ക് കൊടുത്തിട്ട് നമ്മൾ തൃപ്പൂണിത്തറ പോയി ഇറങ്ങി. ശരിക്കും അത് വേണ്ടായിരുന്നു, തൃപ്പൂണിത്തറയിൽ തന്നെ പോയിട്ട് ഇറങ്ങായിരുന്നു. അങ്ങനെയാണെങ്കിൽ 50 രൂപയുടെ വഴി ഉണ്ടായിരുന്നുള്ളൂ. നമുക്കറിയില്ല, നമ്മൾ ഓരോരുത്തരോട് ചോദിക്കുമ്പോൾ അവർ പറയണതനുസരിച്ചല്ലേ നമ്മൾ പോവുക. അങ്ങനെ നമ്മൾ തൃപ്പൂണിത്തറ ഹിൽ പാലസിലെത്തി. ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ ഫസ്റ്റ് പോയത് കുളത്തിൻ്റെ സൈഡിലേക്കാണ്. അവിടുന്ന് പിന്നെ നമ്മൾ നടന്ന് മുകളിലേക്ക് കയറുകയാണ്. അപ്പോൾ കുറച്ച് പാടുണ്ടായിരുന്നു കേട്ടോ ഈ സ്റ്റെപ്പൊക്കെ കയറിയിട്ട് മുകളിലേക്ക് എത്താനായിട്ട്. നമ്മൾ വണ്ടി വിളിച്ചിട്ട് നല്ല വന്നിട്ടുണ്ടായിരുന്നു. വണ്ടിയിൽ പോവുകയാണെന്ന് വെച്ചെങ്കിൽ കറക്റ്റായിട്ട് അവിടെ ചെന്നിറങ്ങാം. വെക്കേഷൻ്റെ ടൈം ആയതുകൊണ്ടാണ് തോന്നുന്നു നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. താഴത്ത് ബസ് കിടക്കുന്നുണ്ട്, മുകളിൽ കാറുകളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും നല്ല ഭംഗിയിൽ ഗാർഡനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ പതുക്കെ നമ്മൾ കയറി അതിൻ്റെ മുകളിലെത്തി. അവിടെ ക്ലോക്ക് റൂമിൽ കൊണ്ടുപോയി ചെരുപ്പൊക്കെ ഊരി വെക്കണം. അതിൻ്റെ ശേഷം വേണം അതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട്. അപ്പോൾ ഞാൻ ഇവിടേക്ക് വരുന്നതിന് മുന്നേ യൂട്യൂബ് ചാനലിൽ തൃപ്പൂണിത്തറ ഹിൽ പാലസിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് മറ്റുള്ളവർ ചെയ്തതെടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലായൊരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഷാൻ ജിയോ എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ കുക്കിംഗ് വീഡിയോസ് ആണ് മെയിനായിട്ട് ആ ചേട്ടൻ ചെയ്യുന്നത്. അത് കൂടാതെ ആ ചേട്ടൻ ഇപ്പോൾ ട്രാവലിംഗ് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട് ആ ചേട്ടൻ തന്നെ വേറൊരു ചാനലിൽ. ആളുടെ വീഡിയോസ് കാണാം. ആളുടെ കുക്കിംഗ് വീഡിയോസ് ആണെങ്കിലും ശരി, ഇതൊരു പ്രൊമോഷനായിട്ട് പറയല്ല കേട്ടോ, എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം പറയാണ്. ആ ചേട്ടനെ എന്തായാലും ഞാൻ പ്രൊമോട്ട് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ആൾക്ക് മില്യൺസ് ഫോളോവേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം പറഞ്ഞാൽ, ആൾ കുക്കിംഗ് വീഡിയോ ചെയ്യുകയാണെങ്കിലും വലിച്ചു നീട്ടാതെ ആ കാര്യം കറക്റ്റായിട്ട് പറയും. ഞാൻ കുക്കിംഗ് വീഡിയോസ് ചെയ്യുമ്പോഴും, അതായത് എനിക്ക് എന്തെങ്കിലും കുക്ക് ചെയ്യണം എന്നുള്ളത് നമ്മൾ നോക്കുമ്പോഴും ആളുടെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. അതുപോലെ ഇപ്പോൾ ട്രാവലിങ്ങിൻ്റെ വീഡിയോ ആൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആളുടെ വീഡിയോ എടുത്തിട്ടാണ് ഞാൻ നോക്കിയത്. അത് കാരണം കൊണ്ട് നമുക്ക് മനസ്സിലാവേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഉള്ളിൽ ഫോട്ടോസ് മാത്രം എടുക്കാൻ പറ്റുള്ളൂ, വീഡിയോസ് എടുക്കാൻ പറ്റില്ല. അതുമാതിരി എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോയിട്ട് കാണുമ്പോൾ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും, ഇന്നിന്ന മാതിരിയാണ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാവും ആളുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളും കണ്ട് അപ്പോൾ കുറച്ച് ഫോട്ടോസാണ് കേട്ടോ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം ഉള്ളിൽ പോയിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ അതിൻ്റെ ഉള്ളിലെടുത്ത കുറച്ച് ഫോട്ടോസ് നിങ്ങൾക്ക് കാണിച്ചു എന്ന് മാത്രം. ഇത് പോയി കണ്ടിട്ടുള്ള ആൾക്കാർക്ക് കറക്റ്റായിട്ട് അറിയണുണ്ടാവും അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തത് കൊളാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ കൂടുതലൊന്നും പറയാത്തത്. പിന്നെ അവിടെ ഏറ്റവും കൂടുതൽ കൗതുകമുള്ളൊരു കാര്യം എന്താ വെച്ചാൽ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന ഗോൾഡും വെള്ളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. അതൊന്നും നമുക്ക് ഫോട്ടോസ് എടുക്കാനൊന്നും പറ്റില്ല. അതിൻ്റെ അവിടെ കവാടത്തിന് അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഉള്ളിൽ ഫോട്ടോഗ്രാഫി വീഡിയോ അങ്ങനൊന്നും പറ്റില്ല എന്നുള്ളത്, മൊബൈലൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളത് പോയിട്ട് കണ്ട് അതെന്താന്നുള്ളതൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കിയിട്ട് വരിക, അത്രേ ഉള്ളൂ. അതിന് ശേഷം നമ്മൾ പോയത് പുറത്ത് കുളത്തിൻ്റെ അവിടെയൊക്കെ വീഡിയോ എടുക്കാം കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ കുളത്തിൻ്റെ അവിടെയൊക്കെ പോയിട്ട് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് ചെടികളും കാര്യങ്ങളും മരങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ ഓടിച്ച് കണ്ടേ ഉള്ളൂ. പിന്നെ അവിടേക്കൊന്നും അങ്ങനെ പോയില്ല കേട്ടോ. പിന്നെ ശില്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മറ്റേ കല്ലിൽ കൊത്തിയ ശില്പങ്ങൾ. അവിടെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഞാൻ ഫോട്ടോസും വീഡിയോസും ഒന്നും എടുത്തില്ല, ജസ്റ്റ് കണ്ട് ഇങ്ങനെ ഇറങ്ങുകയാണ് ചെയ്തത്. കുളത്തിൻ്റെ അവിടെ പോയി നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, മണിച്ചിത്രത്താഴ് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ആ ഒരു കൗതുകം ഉണ്ടാവുമല്ലോ. എന്നിട്ട് ഞാൻ സിനിമ എടുത്തിട്ട് വീണ്ടും നോക്കിയായിരുന്നു കേട്ടോ, ഇതിലേതൊക്കെ ഭാഗങ്ങൾ സിനിമയിൽ വന്നിട്ടുണ്ട് അങ്ങനെ എന്നൊക്കെ. പിന്നെ ഇതിനെ കൂടുതലും ഷൂട്ട് ചെയ്തിട്ടുള്ളത് തിരുവനന്തപുരത്താന്ന് പറഞ്ഞു. അവിടെയും പോയി കാണണമെന്നുണ്ട്. പക്ഷെ നമുക്ക് 2 ദിവസമൊക്കെ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള യാത്രയും കാര്യങ്ങളും പോയി കണ്ടു വരുമ്പോഴൊക്കെ 2 ദിവസമാവും. അപ്പോൾ നമുക്ക് തൽക്കാലം അത് നടക്കില്ല. പക്ഷെ അത് നടക്കുന്നൊരു കാലം വരുമെന്ന് ഞാൻ മനസ്സുകൊണ്ട് സമാധാനിച്ചിട്ട് ഇപ്പം കണ്ട കാഴ്ചകളിൽ സംതൃപ്തി അടഞ്ഞ് ഞാൻ തിരിച്ചു പോവുകയാണ്.
എനിക്ക് ആ കൊട്ടാരം പരിസരമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എത്രയോ വർഷം പഴക്കമുള്ളതാണല്ലേ, അത് ഇത്ര നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്ന് പറയണത് വലിയൊരു കാര്യമാണ്. അതിനുള്ളിൽ നമുക്ക് അവർ ഓരോ കാര്യങ്ങളെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് തരും കേട്ടോ. അവിടെയുള്ള ടൈലിനൊക്കെ ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട്. അതുകൊണ്ടാണ് അവിടെ ചെരുപ്പിടാൻ സമ്മതിക്കാത്തത്, അതിനൊന്നും കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ അവർ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ പറഞ്ഞു തരണൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഹിൽ പാലസൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ നമ്മൾ കാലത്ത് ദോശ കഴിച്ചതാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ നടന്ന് കണ്ട് വരുമ്പോഴത്തേന് നമ്മുടെ ദോശയൊക്കെ ദഹിച്ചു. നമുക്കിനി അടുത്ത വിശപ്പിൻ്റെ ടൈമായി. അപ്പോൾ നമ്മൾ ഹിൽ പാലസിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയുള്ള ഒരു ഹോട്ടലിൽ കയറിയിട്ടാണ് ഫുഡ് കഴിച്ചത്. ശങ്കരേട്ടൻ എന്താ പറയുക, സ്വാഭാവികമായിട്ടും ചിക്കൻ ബിരിയാണി തന്നെ കഴിച്ചു. ഞാനവിടെ പോയിട്ട് ഫ്രൈഡ് റൈസാണ് കഴിച്ചത്. ഇനി പുറത്ത് ചിക്കൻ ബിരിയാണി സെറ്റായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഓരോ ജ്യൂസും പറഞ്ഞ് അതും കുടിച്ചു. അതിനുശേഷം തിരിച്ച് വരുന്ന വീഡിയോസൊന്നും ഞാൻ അങ്ങനെ എടുത്തില്ല. പിന്നെ വന്നിട്ട് എടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ മെട്രോൻ്റെ ഉള്ളിൽ ഉള്ള ഈ സംഭവമാണ് കേട്ടോ.
അപ്പം ഞാനങ്ങനെ നടന്നു പോയോണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ശങ്കരേട്ടൻ പറഞ്ഞത് ഈ റൂമിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് നോക്കി നോക്കിയേ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഈ കലാരൂപങ്ങൾ എന്ത് ഭംഗിയിലാണെന്നറിയോ അവരവിടെ സെറ്റ് ചെയ്തേക്കണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവനുള്ളൊരു മനുഷ്യൻ നിൽക്കുന്ന പോലത്തെ ഒരു ഫീലാണ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കിട്ടുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് പോയിട്ട്, അത്രയും അടുത്ത് പോയിട്ട് നോക്കുമ്പോഴാണ് അത് പ്രതിമയാണെന്നുള്ളത്. അപ്പോൾ ഇത് ചെയ്തിട്ടുള്ള ഒരു കലാകാരനോ കലാകാരിയോ ആരോ അത് അവരുടെ ഒരു എഫേർട്ട് എന്ന് പറയണത് നമുക്ക് ശരിക്കും അത് ഫീലാവുന്നുണ്ട്. അതിൻ്റെ അടുത്ത് പോയി നിൽക്കുമ്പോൾ നമുക്ക് അത്രയും ഫീലാവുന്നുണ്ട്. അപ്പോൾ ഞാനതൊക്കെ നല്ല രീതിയിൽ വീഡിയോ എടുത്തു. അതിൻ്റെ ഉള്ളിൽ ഓൾറെഡി നല്ല കളറും കാര്യങ്ങളൊക്കെ ആയ കാരണം കൊണ്ട് വീഡിയോ ഒക്കെ നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തിരിച്ച് നമ്മൾ മെട്രോയിൽ വരുന്ന ഫോട്ടോസും കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ അതിൻ്റെ ഉള്ളിൽ വീഡിയോ ഞാൻ എടുത്തില്ല. തിരിച്ച് നമ്മൾ ട്രെയിൻ കയറി നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചെത്താണ്. അപ്പോൾ ഇതായിരുന്നു ഒരു യാത്ര പോയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ഗായ്സ്.